പ്രസ് എന്നെഴുതിയ ആ കുപ്പായം അവളുടെ കുഞ്ഞു ശരീരത്തിന് താങ്ങാവുന്നതിലും വലുതായിരുന്നു. മാധ്യമപ്രവർത്തനത്തിന് പ്രായം തടസ്സമല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഗസയിലെ റഫയിൽ നിന്നുള്ള 9 വയസ്സുകാരി ലാമ അബു ജാമൂസ്. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതു മുതൽ ഗസയിൽ നിന്നുള്ള വിവരങ്ങൾ തന്റെ ഇൻസ്റ്റഗ്രാം വഴിയാണ് ലാമ പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. ഫലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ ശബ്ദം ലോകം കേൾക്കണം. ഗസയിൽ എന്താണ് സംഭവിക്കുന്നതെന്നും സാധാരണക്കാരായ ജനങ്ങളുടെ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പുറം ലോകമറിയണം. അതിനുവേണ്ടിയാണ് ഈ കുരുന്ന് മൈക്കും ഫോണുമായി ഗസയിലെ തെരുവുകളിലേക്ക് ഇറങ്ങിയത്. അതിനുവേണ്ടിയാണവൾ പത്രപ്രവർത്തകയാവാൻ തീരുമാനിച്ചത്. ജാമൂസ് അവളുടെ ഫോണിലൂടെയാണ് ഗസയിലെ വംശഹത്യാ ദുരിതങ്ങൾ അത്രയും ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കുന്നത്. അൽ ജസീറയുടെ ഗാസ ഡയറക്ടർ വെയിൽ അൽ ദഹ്ദൂദിനെ അഭിമുഖം ചെയ്യുകയും ലോകത്തിനൊരു സന്ദേശം അയക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വീഡിയോയും ലാമ പങ്കുവച്ചിട്ടുണ്ട്.
أنا الآن قابلت عمو وائل الدحدوح أبو حمزة، شو رسالتك عمو وائل؟
الله، رسالتي لمين؟ إلك ولا لكل الناس؟
ഇസ്രായേൽ ആക്രമണത്തിൽ കാൽ നഷ്ടപ്പെട്ട് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ദുനിയ അബു മുഹസിൻ എന്ന 12-കാരി ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ സംഭവസ്ഥലത്ത് പോയി ലാമ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഗസയിലെ പ്രതിസന്ധികൾ വിവരിക്കുന്ന നിരവധി വീഡിയോകൾക്കൊപ്പം കുട്ടികളുമായി നടത്തുന്ന അഭിമുഖങ്ങളും ലാമ പങ്കുവച്ചിരുന്നു.
شو اسمك؟ جنى. من دار إيش؟ أنت من وين؟
ലാമയുടെ ജന്മദിനത്തിൽ അവളുടെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിനെ അഭിസംബോധന ചെയ്ത ഒരു പോസ്റ്റിൽ അവൾ കുറിച്ചതിങ്ങനെയായിരുന്നു: എൻ്റെ ജനങ്ങളുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും കഷ്ടപ്പാടുകൾ പങ്കുവെക്കുകയും ഇസ്രായേൽ അധിനിവേശത്തിന്റെ കുറ്റകൃത്യങ്ങൾ തുറന്നുകാട്ടുകയും ചെയ്യുന്ന ഒരു പത്രപ്രവർത്തകയാകാനാണ് ഈ ദിവസത്തെ എൻ്റെ ആഗ്രഹമെന്നായിരുന്നു അത്. ഗസയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പത്രപ്രവർത്തകയായ ലാമ ജാമൂസിന് ഇൻസ്റ്റഗ്രാമിൽ വലിയ പിന്തുണയാണുള്ളത്. അവളുടെ റിപ്പോർട്ടുകൾ അത്രയും ഗസ വിഷയത്തിലേക്ക് വെളിച്ചം വീശുകയും ആഗോളതലത്തിൽ ഗസയ്ക്ക് പിന്തുണ ഉയർത്തുന്നുമുണ്ട്. ഇത്ര ചെറുപ്രായത്തിൽ തന്നെ എങ്ങനെ ഗസയിലെ ഉമ്മമാർ അവരുടെ കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ വളർത്തിയെന്നതിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ. ജീവിതാനുഭവങ്ങൾ കൊണ്ട് തീയിൽ കുലച്ച കാരക്ക പോലെയാണ് ഗസയിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞുമക്കളും. അതിൽ ഒരാൾ തന്നെയാണ് ലാമ അബു ജാമൂസും.